മലപ്പുറം ഇനി സൂപ്പർ ക്ലീൻ മാലിന്യമുക്തം നവകേരളം ജില്ലാതല പ്രഖ്യാപനം നടത്തി. കോട്ടക്കുന്ന് ഡി ടി പി സി ഹാളിൽ നടന്ന ചടങ്ങ് പി ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്തം നവകേരളം ജില്ലാതല പ്രഖ്യാപനം നടത്തി. കോട്ടക്കുന്ന് ഡി ടി പി സി ഹാളിൽ നടന്ന ചടങ്ങ് പി ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മാലിന്യത്തെ തുടച്ചു നീക്കാൻ ഇനിയും ജനകീയ പങ്കാളിത്തം ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സാക്ഷരതയിലും അക്ഷയയിലും കുടുംബശ്രീയിലും ജില്ല മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. മാലിന്യമുക്ത കേരളത്തിന് വേണ്ടിയും ഈ മാതൃക നാം പിന്തുടരണം. മാലിന്യം സംസ്കരിക്കണമെന്നത് എല്ലാവരുടെയും ആവശ്യമാണ്. ഇതിനുവേണ്ടി മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ പ്രതിഷേധം ഉയരുന്ന സാഹചര്യമുണ്ട്. ഈ മനോഭാവത്തിൽ മാറ്റം വരണമെന്നും ബോധവൽക്കരണത്തിലൂടെ ഈ പ്രതിസന്ധിയെ മറികടക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ഹരിതകർമ്മ സേനകളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ജില്ലയ്ക്ക് അഭിമാന നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളതും വീടുകളും സ്ഥാപനങ്ങളുമുള്ള ജില്ലയിൽ മാർച്ച് മാസത്തിൽ പത്ത് ലക്ഷത്തിലധികം വീടുകളും സ്ഥാപനങ്ങളും ഹരിതകർമ്മസേനയ്ക്ക് ഹരിതമിത്രം ആപ്പ് വഴി പാഴ്വസ്തുക്കൾ നൽകിയിട്ടുണ്ട്. ഹരിത ടൗണുകൾ നൂറ്റി നാൽപ്പത്തിയഞ്ച്, ഹരിത മാർക്കറ്റ് പൊതുയിടങ്ങൾ നൂറ്റി നാൽപ്പത്തിയൊന്ന്, ഹരിത വിദ്യാലയം ആയിരത്തി അറുന്നൂറ്റിയാറ്, ഹരിത കലാലയങ്ങൾ നൂറ്റി അൻപത്തിയാറ്, ഹരിത ഓഫീസുകൾ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല്, ഹരിത വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പതിമൂന്ന്, ഹരിത അയൽക്കൂട്ടങ്ങൾ എന്നിങ്ങനെയാണ് പ്രഖ്യാപിച്ചത്. മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് ഹരിതകർമ്മസേന അംഗങ്ങളാണ് സജീവമായി പ്രവർത്തിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് ഇടങ്ങളിലാണ് മാലിന്യം തള്ളുന്നവരെ പിടികൂടാനായി ക്യാമറകൾ സ്ഥാപിച്ചത്. ശുചിത്വ പദവി നിലനിർത്തുന്നതിനും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ക്രിയാത്മകമായി നടപ്പിലാക്കുന്നതിനും സുസ്ഥിര സംവിധാനങ്ങൾ ഉറപ്പാക്കുന്നതിനും ഊർജിതമായ പദ്ധതികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ തുടർന്നും നടപ്പാക്കും. ചടങ്ങിൽ മാലിന്യ സംസ്കരണ മേഖലയിൽ മികവ് പുലർത്തിയ പഞ്ചായത്ത്, നഗരസഭ, ബ്ലോക്ക്, സ്ഥാപനം, സി ഡി എസ് എന്നിവയെ അനുമോദിച്ചു. Advocate U A Latheef M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി, കലാ മാസ്റ്റർ പി സൈതലവി, ജി വരുൺ, പ്രീതി മേനോൻ, ലതിക സുരേഷ്, ബീന സണ്ണി, കെ ശ്രീധരൻ, പി എസ് വരുൺ ശങ്കർ തുടങ്ങിയവർ സംസാരിച്ചു. വി കെ മുരളി സ്വാഗതവും പി ബി ഷാജു നന്ദിയും പറഞ്ഞു.
വളരെ ഗംഭീരമായി ജനകീയ പങ്കാളിത്തത്തോടുകൂടി നടന്നു വരികയായിരുന്നു. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ നേതൃപരമായ പങ്ക് വഹിച്ചത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എപ്പോഴും വലിയ തലവേദനയായി നിൽക്കുന്നതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. നമ്മുടെ സംസ്ഥാനത്ത് പലയിടങ്ങളിലും മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിനെതിരായി വലിയ ജനകീയ പ്രക്ഷോഭം പലപ്പോഴായി രൂപപ്പെട്ടു വരാറുണ്ട്. എല്ലാവർക്കും മാലിന്യം സംസ്കരിക്കണം എന്നുണ്ട്. എന്നാൽ സംസ്കരണ പ്ലാന്റ് നമ്മുടെ ഭാഗത്ത് വേണ്ട എന്നാണ് എല്ലാവരുടെയും നിലപാട്. അതുകൊണ്ടാണ് അതിനെതിരായി വലിയ രീതിയിൽ ജനകീയ പ്രക്ഷോഭങ്ങൾ പലപ്പോഴും ഉയർന്നു വരുന്നത്. അതിനൊക്കെ മറികടന്നാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രത്യേക താല്പര്യമെടുത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കാനും മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോയി. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിലെ മറ്റു ജില്ലകൾ മാലിന്യമുക്ത ജില്ലകളായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആദ്യത്തെ മാലിന്യമുക്ത ജില്ലയായി മലപ്പുറത്തെ പ്രഖ്യാപിക്കാൻ നമുക്ക് സാധ്യമായത് ഈ ജില്ലയിലെ ജനപ്രതിനിധികളും ജനങ്ങളും ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട്.
ആ, തീർച്ചയായിട്ടും നമ്മളെല്ലാം അഭിമുഖീകരിക്കുന്ന പ്രശ്നം not in my backyard എന്ന സിൻഡ്രോം നമുക്കെല്ലാവർക്കും അറിയാം. ആ പ്രശ്നം നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്നുണ്ട്. അത് മറികടക്കുക എന്നുള്ളത് അത്ര എളുപ്പം ഉള്ളതല്ല. പക്ഷേ തീർച്ചയായിട്ടും നമുക്ക് ഈ സംവിധാനങ്ങളുമായിട്ട് മുമ്പോട്ട് പോയേ പറ്റൂ. ഒരുപക്ഷെ ജനങ്ങളുടെ മുമ്പിലുള്ള ചില എക്സാമ്പിൾസ്, തെറ്റായ ചില എക്സാമ്പിൾസ്, വളരെ കാലം മുമ്പുണ്ടായ എക്സാമ്പിൾസ് കൊണ്ടായിരിക്കണം ഇത്രയധികം എതിർപ്പ് നമ്മൾക്ക് വരുന്നത്. അത് നമ്മൾ മോഡലായിട്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ഈ എതിർപ്പ് താരതമ്യേന കുറഞ്ഞു വരാനും നമുക്ക് സാധിക്കും.
Benco coconut oil.
തിരഞ്ഞെടുക്കുന്ന നാളികേരം ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടുകൂടി ലബോറട്ടറികളിൽ പരിശോധന നടത്തി ഗുണമേന്മ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുന്നത്. അതിനാൽ നൂറ് ശതമാനം പരിശുദ്ധി വാഗ്ദാനം ചെയ്യുന്നു. Benco organic grade one coconut oil. രുചികരവും ആരോഗ്യകരവുമായ ഭക്ഷ്യ സംസ്കാരം നാളേക്കുള്ള കരുതലാണ്. ഇനി അടുക്കളയിൽ സന്തോഷം പരക്കട്ടെ ബെൻകോയ്ക്കൊപ്പം. Benco hundred percentage natural cold pressed virgin coconut oil. ഭക്ഷണത്തിൽ മായം കലരരുത് എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് ശുദ്ധവും ഗുണമേന്മയേറിയതുമായ വെളിച്ചെണ്ണ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. The healthy and pure word to live. Benco വെളിച്ചെണ്ണ, പരിശുദ്ധി ഓരോ തുള്ളിയിലും.
Benco coconut oil. Benco, ഒരു നാടിന്റെ അഭിമാനം.